അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ കണ്ണൂർ ആശുപത്രിയിലാണ്.
അതെ.
അപ്പോൾ നമ്മളെ മോനെയും കൊണ്ട് വന്നതാണ്. അപ്പോൾ നമ്മളെ ജീവിതത്തിലൊരു എന്താ പറയുക, ഒരു വല്ലാത്തൊരു വിഷമം പിടിച്ചൊരു ഘട്ടത്തിലോട്ടാണ് ഇന്നലെ പോയത്.
അതെ.
ഇത്രയും ഒരു പേടിച്ചിട്ട് ഇങ്ങനെ ഒരു എന്താ പറയുക, ടെൻഷൻ അടിച്ചൊരു ദിവസം
നമ്മളെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ഉണ്ടായ ഒരു അനുഭവമാണിത്.
അതൊന്ന് പറയാമെന്ന് വെച്ചിട്ടാണ്.
അതെ.
ചിലപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടുമായിരിക്കും. അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ അത് എങ്ങനെ അത് തരണം ചെയ്യാം, നമ്മളതിലൂടെ കടന്നുപോയ കാര്യങ്ങളൊന്ന് പറയാമെന്ന് വെച്ചിട്ടാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഹോസ്പിറ്റലാണ്. അപ്പോൾ നമ്മൾ മോനിവിടെ കിടന്നിട്ടുണ്ട്. അപ്പോൾ ഋഷ്വിക്കിന് മിഞ്ഞാന്ന് ചെറിയൊരു പനി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ കാണിച്ച് പിന്നെ മരുന്നും കാര്യമെല്ലാം നമ്മൾ കൊടുത്തു. കൊടുത്തിട്ട് വൈകുന്നേരം ആകുമ്പോൾ
അതിലിടയ്ക്ക് കണ്ണുക്ക് ചീ വന്നിട്ട് നമ്മൾ പറഞ്ഞിനേനു.
ആ
അപ്പോൾ കുറേ ആൾ കമൻറ്റ് ഇട്ടിനേനു, ഇങ്ങനെ കണ്ണിന് ഇങ്ങനെ ആക്കിയാൽ മസാജ് ചെയ്യണം.
കണ്ണിന് ചീ വരുന്ന മൂക്കിന് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണ വേണ്ടി
അപ്പോൾ അന്നത്തെ വൈകിട്ടാകുമ്പോഴാണ് ഇവന് ഇങ്ങനെ പനി വരാൻ തുടങ്ങിയത്. അപ്പോൾ പിറ്റേന്ന് തന്നെ കാണിച്ചു.
ചെറിയൊരു ചൂട് വന്ന് പിറ്റേന്ന് കാണിച്ചു.
അതെ, കാണിച്ചു.
വൈകുന്നേരമായി. വൈകുന്നേരമായിട്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു. നമ്മൾ കളി കുറേ സമയം നമുക്ക് അവന് പിന്നെ കയ്യെങ്കിലും ഒന്നാണോ കളിക്കും.
അതെ.
അപ്പോൾ അന്ന് കളിക്കലും ചെയ്ത് നല്ല ഇതായി. രാത്രി ഫുഡെല്ലാം കഴിച്ചിന് കുട്ടി, കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല.
അതെ. ഫുഡെല്ലാം കുറച്ചെല്ലാം കഴിച്ച് കളിക്കുകയെല്ലാം ചെയ്തു. പക്ഷെ സന്ധ്യ ആയതിന് ശേഷം ചെറിയൊരു എനച്ചൽ പോലെ, മേല് ചൂട് അധികമായി.
ഇങ്ങനെ കുട്ടികൾക്കൊന്നും കഴിയുന്നില്ല.
അപ്പോൾ അതെ.
പിന്നെ അങ്ങനെയാണല്ലോ കുട്ടികൾ ഒന്നിങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ കുറുകുമല്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ ആയിട്ട് രാത്രി കുഴപ്പമില്ല കിടന്ന്.
അതെ.
ഞാൻ ഒരു പന്ത്രണ്ടര
പക്ഷെ നമ്മൾ പേടിക്കാനൊന്നും ഇല്ലല്ലോ. രാവിലെ നമ്മൾ ഡോക്ടറെ കാണിച്ചിട്ട് മരുന്നെല്ലാം.
ഒന്നുകൂടി കാണിക്കാൻ നമ്മൾ വിചാരിച്ചു.
അതെ.
അപ്പോൾ രാത്രി ഒരു പന്ത്രണ്ടര ആയിട്ടുണ്ടാവും. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ളതുകൊണ്ട് ഇങ്ങനെ ചെയ്യലേനു. പന്ത്രണ്ട് മണിയായിന്. ഇപ്പോൾ ഇന്നലൊക്കെ നമ്മൾ കിടന്നിനി. കാരണം പിറ്റേന്ന് ചേച്ചിയെല്ലാം വന്നിരുന്നു, നമ്മളെ അളിയൻ്റെ പന്ത്രണ്ടായിരുന്നു പിറ്റേന്ന്, ഇന്ന് ഇന്നലെ ഇന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചിയെല്ലാം വന്നിട്ടുണ്ട് തലേന്ന്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കൂടി എല്ലാം വർത്താനം പറഞ്ഞിട്ട് നോക്കുമ്പോഴേക്ക് വൈകുന്നേരം പന്ത്രണ്ട് മണിയായി. ഞാൻ കുറച്ച് വീഡിയോ എഡിറ്റ് എഡിറ്റ് ചെയ്യാനുള്ളതുകൊണ്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കലാണ്. ഇവള് കിടന്ന പാടാണ്, കുട്ടീനെ കിടന്ന് കൈ കണ്ണുകൂട്ടിയിരുന്നു അല്ലേ.
അതെ. ആ കണ്ണ് പൂട്ടിന്നത്രേ.
അപ്പോൾ
അപ്പോൾ പെട്ടെന്ന് ഇവന് ഒരു ഒച്ച. അപ്പാട് എണീച്ച് നോക്കുമ്പോൾ പിന്നെ എൻ്റെ ഇവന് കണ്ണെല്ലാം മുകളിലോട്ടാക്കി.
ഒരു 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 ഞാളി വരുന്ന പോലെ ഒരു ഒച്ചയുണ്ടായിരുന്നു.
അതെ.
പിന്നെ ഇവളെന്താ ഇങ്ങനെ ചേട്ടാ ചേട്ടാ വിളിക്കുന്നിട്ട് ഞാൻ പോയി ഓടി.
ഒന്നും അനങ്ങുന്നുമില്ല കുട്ടി.
അത്
ഞാനാകെ എന്നാ പറയണ്ടേ, പേടിച്ച് വിറച്ച് എന്നാ ചെയ്യണ്ടേന്ന് നമുക്ക് തിരിയായിട്ട് ആരെയാ വിളിക്കണ്ടേ, എങ്ങോട്ടാ ഓടണ്ടേ, ആ ഒരു അവസ്ഥ ഉണ്ട്.
കുട്ടി കണ്ണിങ്ങനെ ഒരു എന്താ വെച്ചാൽ കുട്ടി കണ്ണ് മുകളിലോട്ടായി, കൈ ഇങ്ങനെ കൈയും കാലെല്ലാം ഇങ്ങനെ ഇട്ട് കുട്ടി അനങ്ങുന്നില്ല. അതുപോലെ സ്റ്റക്കായിട്ട് കണ്ണ് മേലോട്ടായിട്ട് ഇങ്ങനെ ഇരുന്നിട്ടുള്ളത് സ്റ്റക്കായി പോയിട്ട്. അപ്പോൾ നമ്മളിത് എന്നാ ചെയ്യണ്ടേ, ഒന്നും മനസ്സിലായില്ല കേട്ടാ, എന്ത് എന്നാണ് നടന്നതെന്ന് അറിയില്ല. ഞാൻ ഓടിപ്പോയിട്ട് നമ്മളപ്പുറം അമ്മേനെ വിളിച്ചു, അമ്മയെ എണീക്കുക എന്നിട്ട് അമ്മേനെ വിളിച്ചു. നമ്മൾ വാതിൽ ഇങ്ങോട്ട് തുറന്ന് അപ്പുറത്തെ വീട്ടിലെ സജേഷ്, സജേഷേ ഓടിയോടാ എൻ്റെ കുഞ്ഞ് മിണ്ടുന്നില്ലടാന്ന് പറഞ്ഞു. എന്നെ ചേച്ചീനെ വിളിച്ചു, ചേച്ചിയെ വിളിച്ചിട്ട് ഓടി അകത്തേക്ക് വന്ന് കവി എടുക്കണേ കവി ഇവക്കാണെങ്കിൽ ഇവക്ക് നല്ല ധൈര്യമാണ് എല്ലാ കാര്യത്തിനും. നമ്മളേറ്റവും ധൈര്യമുള്ളത് കവിക്കാണ് എല്ലാ കാര്യത്തിനും. എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഇന്നലെ എന്ന് പറഞ്ഞാൽ കവി ആദ്യമായിട്ട് കവി ഇങ്ങനെ പേടിച്ചിട്ട് കണ്ടത്. ആകെ ഓള് ഓള് ഇങ്ങനെ ഇതായി. അപ്പോൾ പിന്നെ ഞാൻ എനിക്കിതൊന്നും തിരിയുന്നില്ല, എങ്ങനെയോ ഓടി എങ്ങനെയാണെന്ന് അറിയില്ല. കുട്ടീനെ എടുത്ത് ഓടി, കുപ്പായൊന്നും ഇട്ടിട്ടില്ല, ഓടി വണ്ടിയിൽ കയറി, വണ്ടി കയറിയിട്ട് സ്പീഡ് എങ്ങനെയല്ലോ ഓടി. നമ്മൾ വള നമ്മളെ വീട് അങ്ങനെ വളഞ്ഞിട്ട് കുന്നു കയറണ്ടേ, റോഡും കയറി പോകുമ്പോൾ ഞാൻ ഇവളോട് പറഞ്ഞു, കവി അന അനെന്താ നോക്കുകയെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇല്ല ഇങ്ങനെ പിടിച്ചിട്ടാണ് ഉള്ളത്. ഞാൻ പറഞ്ഞു, കവി വായിൽ ഊതിക്കൊടുക്ക്, നമുക്കറിയില്ല ഇതെന്നാന്ന് അറിയില്ല, ശ്വാസം കിട്ടായിട്ടാണ് ഊതിക്കൊടുക്ക്, നീ ഊതിക്കൊടുക്ക്, എത്താനായി എത്താനായി എന്ന് പറയുന്നുണ്ട്. ഇത് നമ്മളെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം.
അതെ
ചിലപ്പോൾ പലർക്കും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടാവും. ചിലപ്പോൾ പെട്ടെന്ന് നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോഴുള്ളൊരു ഇതാണ് പലർക്കും ഇത്. നമ്മളിപ്പോൾ ഇന്നലെ ഈ സംഭവം നടന്നതിന് ശേഷം പലരോടും പറയുമ്പോൾ അവർക്കെല്ലാം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ നിതീഷിൻ്റെ കുട്ടീനെയും കൊണ്ട് നിതീഷ് ഇതേപോലെ ഓടിയിട്ടുണ്ട്. പണ്ട് നമ്മൾ അങ്കീതിന് ഇങ്ങനെ പറ്റിയിട്ട് എൻ്റെ ചേച്ചി ഇതേപോലെ ഓടിയിട്ടുണ്ട്. അന്ന് ഞാൻ ആ വണ്ടിയായി കൊടുത്തു. പക്ഷേ ഞാനത് നേരിട്ടത് കണ്ടിട്ടില്ല. ഞാൻ നാട്ടിലുള്ള വണ്ടി എടുത്തിട്ട് ചെങ്ങായിനെ ചെങ്ങായിയാണെന്ന് പോയിട്ടുണ്ടായത്. ഞാൻ നാട്ടിലില്ല, ബസ്സിൽ ഓട്ടത്തിലായിരുന്നു. അപ്പോൾ അന്ന് പോയിട്ടുണ്ട്. പക്ഷെ നമ്മളെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ അനുഭവം, ഇങ്ങനെ കണ്ണൊന്നും ഇങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ ഒന്നും കഴിയാണ്ട് കുട്ടി ഇങ്ങനെ കിടക്കുന്നത്, അങ്ങനെ ഓടി വണ്ടി. അതുകൊണ്ട് നമുക്ക് എൻ്റെ പേരിൽ ഭയങ്കര ടെൻഷൻ പെടാവും. വീട്ടിലാണെങ്കിൽ അമ്മയെല്ലാം എണീച്ചിട്ട് അമ്മയെല്ലാം അപ്പാടന്നെ ക്ഷീണമായി ഇതായി. ചേച്ചി എല്ലാവരും ഓടിക്കൂടി, വീട്ടിലെല്ലാം അപ്പുറപ്പുറമെല്ലാം ഓടിക്കൂടി. നമ്മൾ വണ്ടി എടുത്ത് വന്നല്ലോ, എങ്ങനെയല്ലോ കൂടി ഞാൻ സ്പീഡാക്കുന്നതിന് അടുത്തൊരു നാല് കിലോമീറ്റർ ഉള്ളു നമ്മളെ എം എം സി നമ്മളെ മയിലിൻ്റെ ഹോസ്പിറ്റൽ, അതാണ് രാത്രി തുറക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഗവൺമെൻറ് അങ്ങനെ ഇല്ല എന്നാടാ, തൊട്ടപ്പുറത്തന്നെ മയിൽ ഗവൺമെൻറ് ഉണ്ട്. ഇപ്പോൾ രാത്രിയാണെങ്കിൽ ഇങ്ങനെ ഡോക്ടർ ഉണ്ടായില്ലല്ലോ ഇപ്പോൾ.
ആ
അപ്പോൾ നേരെ എം എം സിയിൽ എത്തിക്കുക, എവിടെ എത്തിക്കാണ്ട് തിരിയുന്നില്ലല്ലോ, എങ്ങോട്ടോ പോകേണ്ടി തിരിയുന്നില്ല. വേഗം അവിടെ പിടിക്കാൻ നിലയിൽ പാഞ്ഞു. ഇവളോട് ഊതാൻ പറയുന്നുണ്ട്, ഇവൾ ഊതുന്നുണ്ട്. ഇങ്ങനെ ഊതിയനെ കൊണ്ടെന്ന കാര്യമുണ്ട് നമുക്ക് അന്നേരം അറിയില്ല കേട്ടാ, ശ്വാസം കിട്ടായിട്ടാണെന്ന് വെച്ചിട്ടാണ്.
അതെ
അപ്പോൾ എങ്ങനെയോ കൂടി മയിലവിടെ എത്തി. നമ്മളെ വരുത്ത് കണ്ടായിരുന്നു തന്നെ അവരെല്ലാവരും ആശുപത്രിയിൽ നിന്ന് ഇറങ്ങി വന്നു. ഡോക്ടർ നല്ല ഡോക്ടർ കേട്ടോ, ഡോക്ടർ ഇറങ്ങിയ അവിടെ തന്നെ വേഗം കുട്ടീനെ ഞാനിങ്ങനെ എടുത്ത് ഇതാക്കി.
അതെ
അപ്പോൾ തന്നെ ഡോക്ടർ കുട്ടീനെ വാങ്ങിക്കൊണ്ട് പോയി, ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, കുട്ടി കൊണ്ടുപോയി ഡോക്ടർ തൊട്ടമുട്ടെല്ലാം ചെയ്ത് ആക്കുമ്പോൾ കുട്ടിയൊന്ന് ഞാലിട്ടിട്ട് ഒന്ന് കര ചെറുങ്ങനെ ഒന്ന് അനങ്ങി, പിന്നെ ഒന്ന് കരഞ്ഞ്.
അതെ അതെ അതെ
അപ്പോൾ ഡോക്ടർ പറഞ്ഞ് സമാധാനമായി.
അതെ. അപ്പാടെ ഒരു തുണി മുക്കി തുടച്ചു എല്ലാം. പനി അന്നേരം പനി ഉണ്ടേനു, ചൂടുണ്ടേനു. അപ്പാട് ഒരു തുണിയെല്ലാം മുക്കി തുടച്ച് അപ്പാട് ഇവൻ കാളാൻ തുടങ്ങി. അപ്പോൾ കുറച്ച് സമാധാനമായി കാള കേട്ട പിന്നെ. അതുവരെ നമുക്ക് നമ്മൾ എന്നാ പറയണ്ടേ, നമുക്ക് എന്നാ ചെയ്യണ്ടേ?
അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, ഇത് കുട്ടികൾക്ക് പനി അധികമായാൽ ചിലപ്പോൾ ഒരു മിനിറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ പത്ത് മിനിറ്റ് ആയിരിക്കും, ഇങ്ങനെ സ്റ്റക്കായി പോകും.
അതെ.
പക്ഷേ ശ്വാസം കൈ ശ്വാസമെല്ലാം ഇതാവും, അങ്ങനെ ഹൃദയമെല്ലാം ഇതിനെ ആവും. പക്ഷേ എനിക്ക് തലച്ചോറിലേക്കുള്ള ഇത് സ്റ്റോപ്പായിട്ടാന്ന് തോന്നുന്നു. പിന്നെ അതിന് അങ്ങോട്ടില്ല ഒന്നും ചെയ്യൂല, വൃത്തിക്കില്ല. അപ്പോൾ ഒരു ഫിക്സിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സാധാരണ പനി കൂടുതലായാലും ഉണ്ടാകുന്നൊരു ഇതാണ്. നമുക്കത് ഇതുവരെ അനുഭവം ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടൊരു അനുഭവം വന്നാൽ നമ്മൾ ആ ഒരു ശരിക്കും പറഞ്ഞാൽ പേടിച്ച് പറിച്ച് നമ്മളെ ആകെ എന്നാ ചെയ്യേണ്ടത് അറിയാണ്ടായിപ്പോയി. അപ്പോൾ ഇതിപ്പോൾ നമ്മളിത് പറയുന്ന ഇതിൻ്റെ കാര്യങ്ങളെല്ലാം പറയുന്നത് വെച്ചാൽ ഇപ്പോൾ ആരെങ്കിലും നാളെ ഇത് പറയുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ സാഹചര്യം ഉണ്ടായാൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഡോക്ടറോട് ചോദിച്ചു, ഇങ്ങനെ ഇവിടെ വന്നു എൻ്റെ ആടുന്ന് അവരപ്പോൾ തന്നെ ഈ ഓക്സിജൻ കൂടി കൊടുത്തിട്ട് കുട്ടീനെ ആംബുലൻസിൽ നിന്നാണ് നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നത്.
അതെ.
ഇവിടെ ഇപ്പം മിംസ് ഹോസ്പിറ്റലാണ് ഉള്ളത്, കണ്ണൂർ മിംസിൽ. അപ്പോൾ മിംസിലെത്തി നോക്കുമ്പോൾ അവർ വേഗം തന്നെ എല്ലാം ചെയ്തു, ഉള്ളിൽ കയറ്റി എല്ലാം ചെക്കെല്ലാം ചെയ്തു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കുട്ടിക്ക് അതിൻ്റെ ഇത് കാര്യങ്ങളെല്ലാം അവർ ചെയ്തു.
അതെ.
ഇന്ന് രാവിലെയായി കുറേ ടെസ്റ്റും കാര്യങ്ങളും, അതായത് ഇത് എന്തിട്ടാണ് ഇങ്ങനെ വന്നത്, ആ പനീൻ്റെ തന്നെയാണോ, വേറെ എന്തെങ്കിലും ഇൻഫെക്ഷൻ കാര്യങ്ങളുണ്ടോ, അങ്ങനത്തെ ചെക്കപ്പും കാര്യങ്ങളും നടന്നു.
അതെ.
അപ്പോൾ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, പനി കൂടുതലായി കഴിഞ്ഞാൽ നമ്മൾ കുട്ടീൻ്റെ സന്ധികളിൽ നമ്മൾ നനച്ച തുണി വെച്ചിട്ട് മാക്സിമം പനി തണുപ്പിക്കാനുള്ള ഇത് ഇത് ചെയ്തുകൊണ്ടിരിക്കുക.
അതെ.
അതുപോലെ തന്നെ ഇങ്ങനെ പനി കൂടുന്നതിന് മുമ്പ് തന്നെ കുട്ടികളെ വൈദ്യസഹായം ആശുപത്രിയിൽ എത്തിച്ചിട്ട് അതിനനുസരിച്ചിട്ടുള്ള മരുന്നും കാര്യങ്ങളും ഇതാക്കുക. മാക്സിമം പെട്ടെന്ന് തന്നെ ഇങ്ങനെ എന്തെങ്കിലും സാഹചര്യങ്ങൾ ഉണ്ടായാൽ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ശ്രമിക്കുക. നമുക്ക് ഒരു മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ പേടിക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല. എന്നാലും നമ്മൾക്ക് പേടിക്കേണ്ടതായിട്ടുള്ള കാര്യം കൂടുതൽ സമയം കഴിയുന്നതിന് അത് ബുദ്ധിമുട്ടായിരിക്കും എന്ന് തോന്നുന്നു.
അതെ.
മാക്സിമം വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കുക. അങ്ങനെയെല്ലാം കൂടി നമ്മൾ ഇന്നിപ്പോൾ രാവിലെ കുറേ ഇതെല്ലാം കഴിഞ്ഞു, വൈകുന്നേരമായി. നമ്മളെ അളിയൻ്റെ പന്ത്രണ്ടിന് ഇന്ന്. അപ്പോൾ വീട്ടിലെല്ലാവരും ഉണ്ട് ഇന്ന്. അപ്പോൾ അവരെല്ലാം ചടങ്ങുകളുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ നമ്മളെ ചില വന്നു, ഇവരെല്ലാം വന്നു, ഇപ്പോൾ പോയി, ഇപ്പം നമ്മളുള്ളൂ. പിന്നെ കുട്ടിക്ക് പനിയായതുകൊണ്ട് പിന്നെ നിൽക്കാൻ കഴിയില്ല, രണ്ടൊക്കെ ഇങ്ങനെ നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ ഉള്ളത് ഇടാം. ഇനിയിപ്പോൾ വൈകുന്നേരം ആയി നോക്കുമ്പോൾ ആദ്യം പനി വന്നുകൊണ്ടുണ്ട്, പോയിക്കൊണ്ടുണ്ട്, ഇങ്ങനെ ഉണ്ട്.
അതെ.
അപ്പോൾ ഇനി നാളെ ആയിട്ടാകുമ്പോൾ ഡോക്ടർ വന്നിട്ടാകുമ്പോൾ ബാക്കി കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെല്ലാ കാര്യവും നമ്മളെ കുടുംബത്തിൽ നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനൊരു ഘട്ടം വന്നേരം നമ്മളതൊന്ന് പറയുമെന്ന് കുറച്ച് ദിവസമായിട്ട് എന്നാ പറയില്ല, അവർ ഇങ്ങനെയുള്ള കുറേ ഇത് നമ്മൾ നല്ലതായിട്ട് തന്നെ ചിന്തിക്കുക, പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക, അങ്ങനെയൊന്നും വിചാരിക്കുന്നില്ല. എന്നാലും ഒരു അല്ലേ ഒരു എന്തോ ഒരു ഇത്
ഒരു ഹോസ് ഹോസ്
നമ്മളെ കുഞ്ഞിൻ്റെ എല്ലാം കാര്യം വന്നാൽ നമ്മൾ ആരായാലും നമ്മളെ അത് ഏത് അങ്ങനെ നമ്മൾ കട്ടിയുണ്ടെന്ന് പറഞ്ഞാലും മനസ്സിന് കട്ടി അങ്ങനെ ധൈര്യമുള്ളവരാ പറഞ്ഞാലും നമ്മൾ തളർന്നു നോക്കാം.
അതെ, തീർച്ചയായിട്ടും.
ഈ കുട്ടികളെ ഈ ഇഞ്ചക്ഷൻ വെച്ചിട്ട് ഇവർക്കൊന്നും ചെയ്യാൻ പറ്റാണ്ട് കാണുന്ന എല്ലാം കാണുമ്പോൾ ഒരു വല്ലാത്തൊരു ഇതാണ്. അപ്പോൾ നമ്മൾ ആ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ ഇവനെ കൈക്കെല്ലാം കുത്തിയിട്ടെല്ലാം കണ്ട് ഇവനിങ്ങനെ എണീക്കുമ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ തലവിളിച്ച് ഉറക്കിച്ച് അങ്ങനെയെല്ലാം നോക്കിക്കൊണ്ടിരിക്കുവാണ്.
അതെ.
അപ്പോൾ ഇതിനകത്തിപ്പോൾ
പിന്നെ ബ്രെയിനിലെങ്ങാനും ഇൻഫെക്ഷൻ ഉണ്ടോന്ന് നോക്കാൻ വേണ്ടിയിട്ട് പുറത്ത് ഇവിടെ ഇത് കുത്തിയെടുത്തിട്ടുള്ള.
അത് അവർ സി പി എഫ് എന്നതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല, ഞാൻ നാളെ അങ്ങ് പറയാം. ഒരു ബ്രെയിനിൽ അല്ല ബ്രെയിനിലേക്ക് പോകുന്ന എന്തെങ്കിലും തരത്തിലുള്ള അണുക്കളെന്തെങ്കിലും ബ്രെയിനിലേക്ക് പോയിട്ടാണോ ഇത് സംഭവിച്ചറിയാൻ വേണ്ടിയിട്ട് കുത്തിയെടുത്തിട്ടുള്ളൊരു പരിശോധനയുണ്ട്. അതിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു പരിശോധനയുണ്ട്, മൂത്രത്തിൻ്റെ പരിശോധന.
അതെ
അപ്പോൾ നാളെ അത് കിട്ടിയിട്ടാകുമ്പോൾ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ ചെറിയതെല്ലാം കൊടുത്തിട്ട് ഇത് വീട്ടിലേക്ക് പോകാനുള്ള ഇതായിരിക്കും. അപ്പോൾ ഡിസ്ചാർജ് ആകുമെന്നറിയില്ല. അങ്ങനെ ഒരു എന്താ പറയുക ഒരു അവസ്ഥയിലായിപ്പോയി. നമ്മളെ സന്തോഷവും ദുഃഖവും എല്ലാം നമ്മൾ നമ്മളെ കുടുംബത്തിൽ പറയുന്നതല്ലേ. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യം കൂടി പറയുമെന്ന് അങ്ങനെ ഒരു വല്ലാത്തൊരു വിഷമം പിടിച്ചൊരു ദിവസമായിപ്പോയി ഇന്നലെ.
അതെ
എന്തായാലും അതിൽ സന്തോഷമുണ്ട്. എന്ന് വെച്ചാൽ ഒന്നുമില്ല, അവൻ ഇന്ന് രാവിലെ നമ്മളെല്ലാം നോക്കി ചിരിക്കുമ്പോൾ ഒരു സന്തോഷമില്ലേ, അത് നമുക്കൊരു നമ്മളൊരു ചിരിക്കുമ്പോൾ നമുക്കതൊരു ഒരെന്തോ തിരിച്ച് ഒരു ഒരു
അതെ. നമുക്ക് നമ്മളെ നമ്മളെ എന്നാ പറയണ്ടേ, ഒരു ആ ഇന്നലത്തെ ഒരു ആ അനുഭവം ഇപ്പോൾ ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. ആ ഒരു എങ്ങനെയാ അത്.
നമ്മളെങ്ങനെയാ അത് എത്തിച്ചേ എന്നൊരു തിരുവല്ല, നമുക്കത് കണ്ടു സഹിക്കാൻ പറ്റാത്തൊരു ഒരു കാഴ്ചയായിപ്പോയി. അത് കണ്ടിട്ട് നമുക്ക് മനസ്സ് ഒരു ധൈര്യത്തിൽ ഇല്ല ഭയം വാ പോവാന്ന് വരെ പറയാൻ പറ്റാതെ തളർന്നു പോയി. നമ്മളവൻ്റെ അവസ്ഥ കണ്ടിട്ട് പലർക്കും ഇതുപോലെ വീട്ടിലെ കുട്ടികളുടെ പനിയെല്ലാമായിട്ട് സംഭവിച്ചിട്ടുണ്ടാവും.
അതെ.
അപ്പോൾ നമ്മളൊരു അനുഭവം നമ്മൾ പറഞ്ഞു കേട്ടാ, നമ്മൾ ഈ കുടുംബത്തിലെല്ലാം പറയല്ലേ, അപ്പോൾ ഇതും കൂടി നമ്മൾ പറയുന്നേ.